അങ്ങനെ ഒരു അടിപൊളി ടാസ്ക് വന്നിരിക്കുകയാണ്. അതായത് ഈ ആഴ്ച രണ്ട് സ്വേച്ഛാധിപതികളെ തിരഞ്ഞെടുക്കുക എന്നതാണ് അടുത്ത ടാസ്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ ആഴ്ച ബിഗ് ബോസ് വീടിൻ്റെ ഭരണം രണ്ട് സ്വേച്ഛാധിപതികളുടെ കീഴിലേക്ക് ആകാൻ പോകുകയാണ്. വരാൻ പോകുന്ന ടാസ്കിലെ വിവിധ റൗണ്ടുകളിലൂടെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന, അതായത് വീട്ടുകാർ തിരഞ്ഞെടുക്കുന്ന രണ്ട് പേരാണ് സ്വേച്ഛാധിപതികളായി മാറാൻ പോകുന്നത്. അവരുടെ കീഴിൽ വരാൻ പോകുന്നത് ഈ വീടിൻ്റെ ബിഗ് ബോസ് ഹൗസിൻ്റെ നിയന്ത്രണം മാത്രമല്ല, ചിലരുടെ നിയന്ത്രണങ്ങളും കൂടെ ഇവരുടെ കീഴിലേക്ക് വരാം. കാര്യം അവർക്ക് തീരുമാനിക്കാം ആ വ്യക്തി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. മനസ്സിലായോ? മാത്രമല്ല ഈ സീസണിലെ ഏറ്റവും വലിയ സവിശേഷതയായ പണിപ്പുര, അതിൽ ആര് എന്ത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയും കൂടെ ആയിരിക്കും ഇവർ രണ്ടുപേരും. അപ്പം ആ രണ്ട് പേർ ആര് എന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ ടാസ്ക് നമ്മുടെ ഗാർഡൻ ഏരിയ വെച്ച് ആരംഭിച്ചിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട് യുക്തിപൂർവ്വം ബുദ്ധിപൂർവ്വം ആളുകളെ തിരഞ്ഞെടുക്കുക എന്ന്. അവരങ്ങനെ സെലക്ട് ചെയ്തോന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അതുപോലെ തന്നെ പറയുന്നുണ്ട് സ്വേച്ഛാധിപതിയായി ആക ആകാൻ തിരഞ്ഞെടുക്കപ്പെടുക, അല്ലാതെ വിധേയപ്പെടുന്നവരാകാതിരിക്കാൻ ശ്രമിക്കുക എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. എന്തൊക്കെ പണികളാണ് വരാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന ഈ ഒരു ടാസ്കിൻ്റെ ഒടുവിലാണ് രണ്ടുപേരെ സെലക്ട് ചെയ്യേണ്ടത്. ആദ്യ ടാസ്കിൽ ആറ് പേരെ സെലക്ട് ചെയ്യണം. ആദ്യ ടാസ്ക് എന്ന് പറയുന്നത് ഗാർഡൻ ഏരിയയിൽ ഒരു ലൈൻ ഉണ്ടാകും. ആ ലൈനിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും ആ ലൈനിൽ നിൽക്കുക. മറ്റൊരാൾ അവിടെ ഒരു പോഡിയം ഉണ്ടായിരിക്കും, ആ പോഡിയത്തിൽ നിൽക്കുക. അതുപോലെ തന്നെ ക്യാപ്റ്റൻ വേറൊരു ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ നിൽക്കുക. ഇങ്ങനായിരുന്നു നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ആ പോഡിയത്തിൽ നിൽക്കുന്ന വ്യക്തി, ഇപ്പം അനുമോളാണെങ്കിൽ അനുമോളുടെ അടുത്തോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. ആ ക്വസ്റ്റിനുള്ള മറുപടി കൃത്യമായിട്ട് അനുമോൾ പറയുകയാണെങ്കിൽ അനുമോൾക്ക് ഈ ഒരു സ്വേച്ഛാധിപതി ആകാൻ തിരഞ്ഞെടുക്കപ്പെടാം. അത് തിരഞ്ഞെടുക്കേണ്ടത് വീട്ടുകാരാണ്. കാര്യം അനുമോൾ എന്താണ് പറയുന്നത്, അത് കറക്റ്റാണോ പറയുന്നത് എന്ന് വെച്ചിട്ട് വേണം തിരഞ്ഞെടുക്കാൻ. എന്തായാലും ടാസ്ക് കഴിഞ്ഞു. ടാസ്കിൻ്റെ അവസാനം ആറ് പേരെ ഇവർ സെലക്ട് ചെയ്തു. പരസ്പരം വോട്ടിങ്ങിലൂടെയാണ് സെലക്ട് ചെയ്തത്. അതിന് നമ്മൾ ആറ് പേരെന്ന് പറയുന്നത് അഭിലാഷ്, ഒനീൽ, ജിസേൽ, അനുമോൾ, ശൈത്യ, നിവിൻ, ഇത്രയും പേരാണ് സെലക്ട് ചെയ്തത്. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഫെയർ ആയിട്ട് തോന്നിയില്ല കേട്ടോ എല്ലാവരും. കാര്യം ശൈത്യയൊക്കെ ഭയങ്കര പ്രൊവോക്കായി. അനുമോൾ ഒരുവിധം നല്ല നന്നായിട്ട് പറഞ്ഞു. പക്ഷെ അനുമോളെ പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിട്ട് അക്ബറും പിന്നെ എനിക്ക് തോന്നുന്നു ആദില നൂറൊക്കെ ഇടയ്ക്കൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, ജിസയിലും ഒക്കെ ഇടയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് അൺഫെയർ ആയിട്ട് തോന്നി. എങ്കിലും അനുമോൾ പറഞ്ഞു. അതുപോലെ ജിസേലിനോടും ചോദിച്ച ചോദ്യത്തിന് നല്ല രീതിയിൽ ഉത്തരം പറഞ്ഞു കേട്ടോ. ജിസേലിനോട് ചോദിച്ചത് ഇവിടെ കാണിക്കുന്ന കള്ളത്തരങ്ങളും റൂൾ ബ്രേക്കിങ്ങിനെ കുറിച്ചൊക്കെയാണ്. അത് ജിസേലിൻ്റെ ഗെയിം പ്ലാനാണോ ചോദിക്കുമ്പോൾ അതിന് ജിസേലിൻ്റെ മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ മറുപടി പറഞ്ഞു. അതുപോലെ ഒനീൽ ഒനീലും പോയിന്റ് പറഞ്ഞു. പിന്നെ പറയാനുള്ളത് ബിന്നിയാണ്. ബിന്നി നന്നായിട്ട് പറഞ്ഞെങ്കിലും പക്ഷേ ബിന്നിയെ സെലക്ട് ചെയ്തില്ല കേട്ടോ.
അതൊരു അൺഫെയർ ആയിട്ട് തോന്നി. കാരണം ശൈത്യയ്ക്ക് പകരം അവിടെ ബിന്നി വരണമായിരുന്നു. നിവീനും നന്നായിട്ട് പറഞ്ഞു. കാരണം നിവീൻ്റെ അടുത്ത് ചോദിച്ചത് ഫുഡ് കക്കുന്ന കാര്യമാണ്. അപ്പോൾ നിവീൻ പറഞ്ഞുകൊണ്ട് ഞാനിത് കക്കുന്നെങ്കിലും ഇവിടെ പല ആളുകളും അത് ഷെയർ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഷെയർ എടുത്തിട്ടും അവരും കൂടെ ചേർന്നാണ് എന്നെ കള്ളനാക്കുന്നത് എന്ന് അന്ന് എന്നാണ് നമ്മുടെ നിവീൻ പറയുന്നത്. അപ്പോൾ അതൊക്കെ കറക്റ്റ് പോയിൻ്റാണ്. മാത്രമല്ല ആ ചോദിച്ച ക്വസ്റ്റ്യനിൽ നിന്ന് മാറാതെ ഇവരൊക്കെ പറഞ്ഞു. അപ്പം അതൊരു അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ശൈത്യയ്ക്ക് പകരം അവിടെ ബിന്നി വരണമായിരുന്നു എന്നതാണ് എൻ്റെ ഒരു നിഗമനം. അതുപോലെ ബാക്കിയുള്ളവരൊക്കെ സംസാരിച്ചോന്ന് ചോദിച്ചാൽ സംസാരിച്ചു. പക്ഷെ പറഞ്ഞ് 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 കാട് കയറുമെന്ന് പറയത്തില്ലേ, ആ ഒരു രീതിയിലേക്ക് പോയി. അതാണ് അവർക്ക് പറ്റിയത്. പിന്നെ ചിലവരൊന്നും ഒന്നും പറഞ്ഞതുമില്ല. ബസറടിക്കുന്നതിന് മുന്നേ തന്നെ കാര്യം പറഞ്ഞ് തീരുവാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ വെറുതെ നിൽക്കുക ചെയ്തത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇവരൊക്കെ വലിയ ഭേദമില്ലായിരുന്നു. ശൈത്യം മാറ്റിയിട്ട് അവിടെ ബിന്നി ചേർക്കണമെന്നുള്ള അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. എന്തായാലും ഇവരാറ് പേരാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ പോകുന്നത്. കണ്ടു തന്നെ അറിയാം എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന്. രണ്ടാം ഘട്ടത്തിന്റെ മൂന്നാം ഘട്ടത്തിൻ്റെ പുറമെ വന്നിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. വടംവലിയും അതേപോലെ തന്നെ ഈ ഫോട്ടോസ് കത്തിക്കലും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായി മാറുമെന്ന് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.